വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ അല്ലെങ്കിൽ ഒരു ആശയം പങ്കുവെക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മുടെ ലോകത്ത് നമുക്കൊരു ഫോൺ നമ്പർ, ഒരു ആധാർ നമ്പർ ഒക്കെയുണ്ട്. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. പക്ഷേ നമ്മുടെ ലൈഫിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യത്തിന് ആധാർ നമ്പറോ മറ്റൊന്നും ബാധകമാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ രോഗവിവരത്തിൻ്റെ കാര്യത്തിലാണ്. ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറോ ഒരു ഹോസ്പിറ്റലോ ഉണ്ടെങ്കിൽ അവിടെ മാത്രമായിരിക്കും നിങ്ങൾ എന്ത് അസുഖത്തിനാണ് ട്രീറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവുക. ഈ പുതിയ ഓൺലൈൻ്റെ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും ഒരു unique I D ഉണ്ടാകുക, ആ unique നമ്പർ ഉണ്ടാകുക. അത് നിങ്ങളുടെ ആധാർ നമ്പറാകാം, ഫോൺ നമ്പറാകാം. ഈ ഒറ്റ നമ്പറിൽ നിങ്ങളുടെ അസുഖ വിവരങ്ങൾ എന്താണെന്ന് അവിടെ ഇരിക്കുന്ന ഡോക്ടർക്ക് അറിയാൻ പറ്റുക, ആ ഹോസ്പിറ്റലിൽ അറിയാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ ആവശ്യം തന്നെയല്ലേ? സർക്കാർ സംവിധാനങ്ങളിൽ ഇപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റി വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും ആ ഒരു കാർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ക്ലിനിക്കിൽ പോയി, ഒരു ഗവൺമെൻറ് ഹെൽത്ത് സെൻറ്ററിൽ പോയി ഒരു രണ്ട് രൂപ അടച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽസൊക്കെ അവിടെ ആധാർ നമ്പർ അടക്കം രേഖപ്പെടുത്തുകയും സർക്കാർ ഹോസ്പിറ്റലുകളിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് വേണമെങ്കിൽ നമ്മുടെ രോഗവിവരങ്ങൾ അതുവഴി അറിയാൻ പറ്റും. പക്ഷേ അത് സർക്കാർ സംവിധാനത്തിൽ മാത്രമേ ഉള്ളൂ. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെല്ലുന്നു, നിങ്ങൾക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ട് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണമെന്നില്ല. ചില രോഗി ചില ഡോക്ടേഴ്സിന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാവണമെന്നുമില്ല. മറിച്ച് നിങ്ങളിപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിലാണ്, മറ്റു സ്ഥലത്ത് പോയപ്പോഴാണ് നിങ്ങൾക്കൊരു അസുഖമുണ്ടായത്, അവർ ആ unique നമ്പർ അവരുടെ എന്തിൽ ഓൺലൈനിൽ അടിച്ചു നോക്കുമ്പോൾ ആ നിങ്ങൾ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ അതൊക്കെ കൃത്യമായിട്ട് ആ ഒരു ഡോക്ടർ ആ ഡോക്ടർക്കോ അല്ലെങ്കിൽ ആ ഒരു ഹോസ്പിറ്റലിലോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ എളുപ്പമാവും. നിങ്ങൾ എന്തൊക്കെ മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ചിലപ്പോൾ നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ എത്തുന്ന അബോധാവസ്ഥയിലായിരിക്കാം, സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല. ഇത്തരത്തിലൊരു unique I D, ഒരു unique നമ്പർ ഓരോ രോഗികൾക്കും ഓരോ മനുഷ്യർക്കും ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമല്ലേ? ഇതിന് കുറേയേറെ ഗുണങ്ങളുമുണ്ട്. ഇപ്പം നമുക്കറിയാം, insurence insurence മേഖലയ്ക്ക് നല്ലതാണ്. കാരണം ഒരു insurence ഇൻഷുറൻസിനെ പറ്റിക്കാൻ നമുക്ക് പറ്റില്ല. ഏതൊക്കെ അസുഖത്തെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട് എന്ന കൃത്യമായ ഒരു ഡാറ്റ ബാങ്ക് നിങ്ങളുടെ പേരിൽ ഉണ്ടാകും, ഒരു unique I ഡിയിൽ ഉണ്ടാകുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഒരുപാട് ഗുണങ്ങളാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാലും ഒരു unique I D ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ മരുന്ന് കഴിക്കുന്നു, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, എന്തിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് നിങ്ങളുടെ അലർജി എന്നുള്ള എല്ലാ വിവരങ്ങളും അതിനകത്തുണ്ടാകും. ഈ ഓൺലൈൻ കാലഘട്ടത്തിൽ ഇത് വലിയ കാര്യമൊന്നുമല്ല. സർക്കാർ തലത്തിൽ അതിന് തീർച്ചയായിട്ടും ഒരു തീരുമാനം ഉണ്ടാകണം, അതൊരു ക്യാമ്പയിനായിട്ട് മാറണം എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ തന്നെ ഒരു ഒരു ആശുപത്രിയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ സ്ഥിരമായിട്ട് പോകാത്ത ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ഞാൻ പറയുന്നവർക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എടുക്കുന്ന ഇഞ്ചക്ഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ വേറെ പല കാരണങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ കാരണം കൊണ്ട് മാത്രമല്ല പറയുന്നത്. ഓരോ അസുഖങ്ങൾക്കും നമ്മൾ എന്തൊക്കെ എവിടൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഒരു ഹിസ്റ്ററി ആയിട്ട് കിടക്കുന്നത് അത് ഓൺലൈൻ വഴി എടുക്കുവാൻ ഒരു unique നമ്പർ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എല്ലായിടങ്ങളിലും നമ്മുടെ രജിസ്ട്രേഷൻ കൊടുക്കണം, എല്ലാ ഹോസ്പിറ്റലിലും നമ്മൾ എടുക്കണം. എല്ലാ ഹോസ്പിറ്റലിലും നമുക്ക് നമ്മുടെ ഹിസ്റ്ററി തരികയില്ല. ചോദിച്ചാൽ പോലും പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും നമുക്ക് ഹിസ്റ്ററി തരില്ല. എന്നാൽ ഇപ്പോഴത്തെ മോഡേൺ ചില ആശുപത്രികളിൽ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പേപ്പർ തന്നെ പ്രിന്റ് ചെയ്ത് തരുന്നുണ്ട്. ആശാവഹമായ ഒരു കാര്യമാണ്. കാരണം മറ്റൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമുക്ക് ഒരു പേപ്പർ അവരെ കാണിച്ചാൽ മതിയാകും. പക്ഷെ അതൊരു പേപ്പറാണ്, അത് പോരാ. ഓൺലൈനിൽ തന്നെ ഓരോ ആൾക്കും, ഇപ്പോൾ എനിക്ക് ആധാർ നമ്പർ ഉള്ളതുപോലെ തന്നെ ഒരു patient I D ഉണ്ടാകുക, ഒരു unique I D ഉണ്ടാകുക. I D വഴി ഏത് ഹോസ്പിറ്റലിലും നമ്മൾ ചെല്ലുമ്പോൾ രജിസ്ട്രേഷൻ ഓക്കെ ആവുക. ചില പക്ഷെ അവർ വരുമാനത്തെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് എത്രത്തോളം അവർ ചെയ്യുമെന്നറിയെങ്കിലും കാശ് അവർ മേടിച്ചോട്ടെ. പക്ഷേ എന്നെ ഞാനെന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്, എന്തൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ എനിക്ക് അലർജിയാണ്, ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് ഞാൻ മുന്നോട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ എൻ്റെ രോഗവിവരങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യുവാൻ ആ ഒരു ഡോക്ടറിന് വളരെ എളുപ്പമായിരിക്കാം. ഇത്തരത്തിലുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഗവൺമെൻറ് തലത്തിൽ അത്തരത്തിലുള്ളൊരു സംഭവം വന്നെങ്കിലും അത് രണ്ട് സെക് രണ്ട് സെക്ടറായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു സർക്കാർ ഹോസ്പിറ്റലിലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് പോകുന്നതെങ്കിൽ എൻ്റെ ഈ ഒരു I D വെച്ചുകൊണ്ട് അവർക്ക് നോക്കാൻ പറ്റും. പക്ഷേ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അത് നോക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞാൻ ട്രീറ്റ് ചെയ്യുന്നെങ്കിൽ ആ വിവരങ്ങളൊന്നും സർക്കാർ ആശുപത്രിക്ക് വിടാൻ പറ്റില്ല. അത് പ്രൈവറ്റ് എന്നോ പബ്ലിക് എന്നോ സെക്ടർ വ്യത്യാസമില്ലാതെ ഒരു വ്യക്തിക്ക്, ഒരു പേഷ്യൻറ്റിന് ഒരു unique I D ഉണ്ടാകുക എന്നുള്ളത് ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്തൊക്കെ insurence ഉണ്ട് നമുക്കറിയാം. ചില ഹോസ്പിറ്റലുകളെങ്കിലും ഇക്കാര്യത്തിൽ ചില ചൂഷണങ്ങൾ ചെയ്യാറുണ്ട്. ഈ ക്യാഷ്ലെസ് ആയിട്ട് ഉള്ള കാശ് മേടിക്കും, ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് തന്നെ അഡ്വാൻസ് ആയിട്ട് കാശ് മേടിക്കുന്ന ചില ഹോസ്പിറ്റലുകളെങ്കിലും ഉണ്ട്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ളൊരു കാശ് മേടിക്കാൻ പറ്റില്ലെന്നുള്ളതാണ് നിയമം. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റിൽ നേരത്തെ അഡ്വാൻസ് മേടിച്ച് പോകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നിയമം. തീർച്ചയായിട്ടും അതിപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളൊന്നുമില്ല, ചില ഹോസ്പിറ്റലിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ചില അഭ്യാസങ്ങൾ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു unique നമ്പർ, ഒരു unique I D എന്നുള്ളത് എനിക്ക് ഏറ്റവും നല്ലൊരു ആശയമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള ഡാറ്റാസ് ആ ഹോസ്പിറ്റലിലും ആ ഡോക്ടർക്കും, അദ്ദേഹം നോക്കുന്ന എമർജൻസി ഭാഗത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് ഭാഗത്തിലായിക്കോട്ടെ ആ ഡോക്ടർക്ക് മനസ്സിലാവും ഇന്ന ഇന്ന മരുന്നുകളാണ് ഇയാൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഇയാൾക്കുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു ആശയം നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ക്യാമ്പയിൻ ആകപ്പെടണം. എല്ലായിടങ്ങളിലേക്കും ആ ക്യാമ്പയിൻ എത്തണം.